മക്കളെ റാത്തല്ല, എന്താ പറയുക, ഏഴാക്കുണ്ട് മൂന്നാക്ക മറ്റേ മറ്റേ വണ്ടിയിൽ എടുത്തടാ.
എടുത്തില്ല, പറഞ്ഞ പറഞ്ഞോളാം.
ആയിക്കോട്ടെ, നോക്കി. പിന്നെ ഇന്ന് വന്നെന്താ പറയുക, കുറച്ച് ഒരു സാധനം ബെൽറ്റ് അടിച്ച് വാർക്കാണ്ട് പത്തിയാക്കാവുന്ന സ്ഥലം പറഞ്ഞതിന് അതേപോലെ ആവും ഇൻഷാല്ലാ. പിന്നെ സാധനങ്ങളൊക്കെ ഇറക്കി വണ്ടി ഒഴിവാക്കണം. വണ്ടി ഒഴിവാക്കട്ടെ അല്ലാങ്ക. ഓക്കെ, ഷീറ്റും തോണി സെറ്റ് ചെയ്യാം. മതിയടാ മതിയടാ, പോട്ടെ പോട്ടെ. അടുത്ത മറ്റെടുത്തോട്ടാ, അറുപത് എടുത്തോട്ടാ.
കണ്ണാ കണ്ണനല്ലേ?
ആ അപ്പോൾ മക്കളെ, ഇനി ഇതിൻ്റെ പടമൊന്നും നമ്മൾ പഠിത്തല്ല കേട്ടോ. നമുക്ക് പണി നമ്മളെ സ്നേഹിതൻ്റെ പണിയാണ്. സ്നേഹിതൻ എന്ന് പറഞ്ഞാൽ നമ്മളെ എന്താ പറയുക, അങ്ങനത്തെ ഒരു സ്നേഹിതനാട്ടോ. മാഷാ അല്ലാ, എട്ടാം ക്ലാസ്സിലൊപ്പം പഠിച്ച സ്നേഹിതനാണ്. ഫുള്ള് സെറ്റാക്കിയിട്ട് പോയി. അതുണ്ടാവുമെന്നാ ബാക്കിയുണ്ടാവും, ലേശം ബാക്കിയുണ്ടാവും. ഒരു പേടി പഠിച്ചിട്ടുണ്ടാ. എട്ടാം ക്ലാസ്സിൽ നമ്മളൊപ്പം പഠിച്ച സ്നേഹിതനാണ്. ഇന്ന് അടിച്ചെന്ന് വാർക്ക ഫുള്ള് ഇട്ടാ പത്ത് ആക്ക് പോയാണ്. ഫുള്ള് ബെൽറ്റ് ചെയ്ത് ഒരു തലക്കുന്ന് അടിച്ച് വരുന്നുണ്ട്. സേപ്പാക്ക് ചെയ്ത് കൂടി ഞങ്ങളപ്പോൾ തന്നെ കോൺക്രീറ്റിൻ്റെ കൂട്ടിട്ടിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇട്ട് പോകട്ടെ. അതാണ് ഞങ്ങളെ പരിപാടി ഇൻഷാല്ലാ. ഓക്കെ, സെറ്റല്ലേ ചെയ്തുവാ? ഉഷാറല്ലേ? ഓക്കെ,
ഇവിടെ ഒന്നിങ്ങോട്ട് വരൂ.
വാ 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 വാ. ഹായ്, വരൂല വരൂല. ബേസ് മാ, നിനക്ക് കുറച്ചും കൂടി കുറച്ചും കൂടി ബാക്കുവാ. ഒരേസം
സെറ്റ് അവിടെ.
ഒരേസം വാ, ഒരേസം കൂടി ബേസ് അതിലിട്ടോ. പതുക്കെ പതുക്കെ തട്ടിയാൽ മതി. ആ മെറ്റലും വന്നിട്ടേക്കളെ പത്തിന്റെ ആയപ്പോത്തിന് മെറ്റലും വന്ന് പതുക്കാണ് വീണോട്ടെ. വേണ്ട, അതെങ്ങനെ വീണോട്ടെ വീണോട്ടെ. ആ അപ്പോൾ ഓക്കെ, സെറ്റ് സെറ്റല്ല. അപ്പോൾ ഞാനിവിടെ ദാ കമ്പി ഫുള്ള് ഇങ്ങനെ കെട്ടിപ്പോട്ടാ. കമ്പി ഇങ്ങനെ കെട്ടിപ്പോകാൻ സ്ഥലം ഇങ്ങനെ ബിറ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുന്നേരും. ഒരടിക്കട്ടെ കമ്പി ഇടുന്നത്, ഒരടിക്ക് റിങ് ഇട്ടാണ്ട് വലിയൊരു കായ് ചിലവാക്കാൻ ബുദ്ധിമുട്ട് നേരെ ഇല്ല. ഇതൊക്കെ പില്ലർ വരാനുള്ളതാണ്. ഇവിടെയൊക്കെ പില്ലർ, ഇതിന്മേൽ ലോഡൊന്നും വരില്ല, ഇപ്പം മണ്ണൊന്നും വരാനുള്ള സംഭവമല്ല, ലോഡ് വരാനില്ല. അത് പില്ലർ എന്നിട്ട് ഇതിൻ്റെ അടി ഫുള്ള് ബാത്റൂം സെറ്റാക്കാനുള്ള സംഭവമാണ്. അപ്പോൾ എന്താ പറയുക, ഇതിന്മേൽ ജസ്റ്റ് ഒരു ബെൽറ്റ് ഇടുന്നത് മാത്രം. ഓക്കെ, അപ്പോൾ ഒരടി കിട്ടാൻ മതിട്ടോ. വലിയ കായ ചിലവാക്കി ഇപ്പോൾ ആൾക്കാർ ഒന്നും ചെയ്യൂല, കാരണം സാമ്പത്തികം വളരെ കുറവുള്ള സമയമാണ്. ഓക്കെ, പിന്നെന്താ പറയുക, കമൻറ്റ് ബോക്സ് ഇടുന്നവർക്ക് നിങ്ങൾ ഇട്ടോളി, ഞാൻ ഒരടിക്കാൻ കമ്പി ഇട്ടിക്കണേ. ഓക്കെ, കാരണം എന്താ പറയുക, അതത്ര മതി. കമ്പി ഇടണ്ടാന്ന് പറഞ്ഞ് വാർത്തിനൊക്കെ നല്ല ഞാൻ ഒരു കെട്ട് കമ്പി ഇടുന്നാണ്ട് ഇടണല്ലേ നല്ലത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കാണുന്ന വ്യൂ നോക്കുകയാണെങ്കിൽ നിങ്ങൾ മാഷാ അല്ലാ, ഇത് വേറെ ലെവൽ തന്നെ അല്ലേ? ഏഹ് അത് കാണാൻ തന്നെ എന്ത് രസമാണ്. നല്ല ചൂണ്ടലുണ്ടല്ലോ, കലക്കും. ഏഹ് വൈകുന്നേരം ഇങ്ങനെ പണി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാൻ വേറെ വൈബൗട്ട്. അതെവിടെ കവുങ്ങൽപ്പടി പാടാണ് കേട്ടോ, കവുങ്ങൽപ്പടി പാടാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് നമ്മളെ പരിപാടി. കുറ്റി കാര്യങ്ങളൊക്കെ റോഡിൻ്റെ കുറ്റികളായിരിക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ കന്നുകാലി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ കാക്കാ, ഉഷാറായില്ല? റാത്തല്ല തേങ്ങ ഇടണ്ടല്ല. മീ മീൻ്റെ ഇതിൽ ഉണ്ടാവൂല. ചൂണ്ടിട്ടോക്കണ അപ്പോൾ സെറ്റാട്ടാ പാടം നോക്കണം. എത്ര ഉണ്ട് കന്നാലി? എത്ര ഉണ്ട് പോത്തും കുട്ടികളാ? രണ്ടെണ്ണം ഉള്ളൂ അല്ലേ? നല്ല വിശാലമായിട്ട് അവിടെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടല്ലോ അവിടെ. അയ്യവാ ഇൻഷാ ഞാൻ വരണ്ടേ. അവനോട് തോട്ട് കിട ഇതീ കിടല്ലേ അറി? ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഇൻഷാല്ല. അങ്ങനെയുണ്ട്. അപ്പം മക്കളെ ഇവിടെ അടിതാ ഇങ്ങനെ തുടങ്ങിയിട്ട് ചേട്ടാ. ബാക്കി ഭാഗങ്ങളൊക്കെ അടി കഴിഞ്ഞ് ആ ഭാഗമൊക്കെ ഞാൻ കമ്പ്ലീറ്റ് തീർത്ത്. സലാങ്ക പല ചെയ്യൂല, ഉള്ള സാധനം കയറ്റിയാണ് പോന്നാട്ടാ. വേഗം വാർത്ത ഒഴിവാണെന്ന് വെച്ചിട്ട്. അപ്പോൾ ആ കൂട്ട് സെറ്റാക്കിയിട്ട് ഓക്കെ. സലാങ്ക സബോൽമ നിൽക്കാം. ഏ ഞാൻ നിൽക്കാം സബോൽമ. എന്നാ ആയിക്കോട്ടെ. ആ ചേട്ടാ ഇവിടെ ചെയ്യാ. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. ഇട് കേട്ടോ. തുടങ്ങിയിട്ട് പരിപാടി വേണ ഇടല്ല ചേട്ടാ തരുന്നാൽ ഞാൻ അവിടെ നിൽക്കാം. അപ്പോൾ മക്കളെ കമ്പ്യൂട്ടറിൽ കാര്യങ്ങൾ പേപ്പർ ഇട്ട് ചെറിയ തോതിൽ ഗ്യാപ്പ് അടിച്ചിട്ടുണ്ട്. ചെറിയ തോതിൽ പിന്നെ ഇങ്ങനെ പറ്റുള്ളൂ കേട്ടോ, അത്ര പറ്റുള്ളൂ വെച്ചിട്ടാണ് ഇങ്ങനെ അടിച്ചിക്കണേ. പിന്നെ നല്ല അന്താരാഷ്ട്ര അടക്കൽ അടക്കണത്. ഇത് ബിസ്മില്ലാ വല്ലാതെ കഴിയൂല. ഏഹ് അപ്പോൾ ഇൻഷാ അല്ലാ ഞങ്ങൾ തുടങ്ങട്ടെ മക്കളെ. ഫുള്ള് ഗ്യാപ്പാട്ടോ ചുറ്റുവറം ചിലവണ്ണ തൽക്കാട് കേട്ടോ. ഓക്കെ. അപ്പോൾ മക്കളെ ഏകദേശം ഇതാ മെറ്റലും എംസാൻഡൊക്കെ കറക്റ്റ് ആയിരിക്കും, കുറച്ച് ബാക്കിയുണ്ടാവും. പക്ഷേ നമ്മളെ പരിപാടി ഇങ്ങനെ ഏകദേശം തകൃതിയായിട്ട് കഴിഞ്ഞ് ചെറിയ കാര്യങ്ങൾ ബെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് പടവിൽ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. നാലഞ്ച് തീർമിയിൽ ഏകദേശം ഒരു നാലഞ്ച് തീർമിയിൽ അങ്ങനെ ഇട്ട് പോകട്ടെ. കവറും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കിക്കണ്. അപ്പോൾ എന്താ വെച്ചാൽ കണ്ടില്ല, ഓക്കെ സെറ്റല്ല. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഇക്കുമത്ത് കെട്ടിയിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു ഇതിങ്ങോട്ട് കൂട്ടിയടിച്ചിട്ടുണ്ട്. ഇതെന്താ കാരണം എന്ന് ഇനി പറഞ്ഞുതരാം. ഇവിടെ ഇങ്ങനെ റോഡല്ലേ, ഈ റോട്ടുമെന്ന് ഈ തീരണ ഭാഗമായതുകൊണ്ട് എന്ത് ചെയ്തിങ്ങനെ ഒന്ന് പെർഫെക്റ്റ് ആക്കിക്കിട്ടാ, ഒന്ന് സെറ്റാക്കിക്കണ്. ഈ രണ്ട് കമ്പി ഇങ്ങനെ വളച്ചിട്ട് എന്ത് ചെയ്തിക്കണ്, ഇതീ ഇട്ട് കൊടുത്തിട്ടാ. ഓക്കെ, ഇനി രണ്ട് കമ്പിയും കൂടി എന്ത് ചെയ്യുന്നുണ്ട്. ഇനി കമ്പി ഉണ്ടായി പോക്കാ കഴിഞ്ഞ് കറക്റ്റാണ്, ബറാബറാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അത് മതി. ഓക്കെ. അപ്പോൾ മക്കളെ ഇതാ ഇങ്ങനെയാണ് ബിറ്റ് കെട്ടിയിട്ടുണ്ട്. എസ് ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കണ്ടിട്ട് കൊടുത്തിക്കണ്. പിന്നെ മൂലം എന്ത് ചെയ്യാൻ എനിക്ക് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ റെഡിയാക്കിയാണ് കേട്ടോ. ജസ്റ്റ് അതിലിട്ട് ചെയ്യുന്ന ബെൻഡായ കമ്പി ആപ്പിൾ ഫുള്ള് സെറ്റാക്കിന്. ഈ ഭാഗത്തേക്കും ഇങ്ങനെ എന്ത് ചെയ്തിന് ജസ്റ്റ് ഒരു ഒന്നും അധികം ഒന്നും വരാ, ഇനി ഇതിമൊന്നും വരാ കേട്ടോ. ഈ മണ്ണ് ജസ്റ്റ് ഇങ്ങനെ ഫില്ലാക്കുക. ഇവിടെ അടിയിൽ കോൺക്രീറ്റ് വാളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരാനുള്ള കേട്ടോ. വേറെ പണി ഇവിടെ കുറേ പണി എടുക്കാണ്ട് ഇൻഷാ അല്ലാ. അത് പിന്നീട് നമുക്ക് എന്ത് ചെയ്യാം, പിന്നീട് അപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സെറ്റല്ല എങ്ങനെയുണ്ട്? അപ്പോൾ മക്കളെ റാത്തായിട്ട് ഫുള്ള് പരിപാടിയാണ് കഴിഞ്ഞ്. ബെൽറ്റ് അടിച്ച് ഈ മൂല നല്ല തൂക്കി അടിച്ച് പരിപാടി അടിച്ച് ഫുള്ള് സെറ്റാക്കി. ഇവിടെ ഫുള്ള് കുറച്ച് കോൺക്രീറ്റ് കൂട്ടി കൊടുത്തിട്ടോ. പിന്നെ ഈ ഭാഗത്തൊക്കെ പരിപാടി കഴിഞ്ഞ് തോണി ഷീറ്റൊക്കെ എടുത്ത് വെച്ച് ചട്ടിങ്ങല എടുത്ത് വെച്ച് മൂന്നര നാ അസ്രാം കൊടുത്തിട്ടാ. ഏഹ് വണ്ടി ഞങ്ങൾ ഫുള്ള് പരിപാടി കറക്റ്റായിട്ടാണ് കഴിഞ്ഞ്. ഓക്കെ, സെറ്റല്ല എങ്ങനെയുണ്ട്? അപ്പോൾ ഇനി ഇൻഷാ അല്ലാ അടുത്ത പണിമക്ക് നമുക്ക് നോക്കട്ടാ. ഓക്കെ, ഫുള്ളാണ് സെറ്റാക്കി എടുത്ത് കേട്ടാ. ഓക്കെ.